പഴയ വൈത്തിരിയിലെ നാട്ടുകാരുടെ ചിരകാല സ്വപ്നമായ ഗ്രൗണ്ടിന് 34 സെന്റ് ഭൂമി വാങ്ങി ഏറ്റെടുത്ത് പഞ്ചായത്തിന് കൈമാറിയിരിക്കുകയാണ് ഹണി മ്യൂസിയത്തിന്റെ ഉടമ കൂടിയായ ഉസ്മാൻ മദാരി. എന്താണ് താങ്കൾ ഇത്തരത്തിലുള്ള ഒരു പ്രവൃത്തി നാട്ടുകാർക്ക് വേണ്ടി ചെയ്തത്?
ഇവിടെ മുമ്പ് കുട്ടികളൊക്കെ കളിക്കുന്നൊരു കോമ്പൗണ്ടായിരുന്നു. കൃഷിഭവന്റെ കോമ്പൗണ്ടിൽ ചെറുതായിട്ട് കുട്ടികൾ കളിക്കായിരുന്നു. അപ്പോൾ ഇവിടെയുള്ള ആളുകളൊക്കെ നല്ല രീതിയിൽ ഫുട്ബോൾ കളിക്കാനും ബാക്കിയുള്ളതിനൊക്കെ പോകേണ്ടത് വൈത്തിരിലെ ഗ്രൗണ്ടിലാണ്. അപ്പോൾ ഇവിടെ ഒരു ഗ്രൗണ്ട് വേണമെന്ന് ആദ്യം മുതലേ പറയുന്നതാണ്. അങ്ങനെ ഈ ഒരു കോമ്പൗണ്ടിൽ ടൂർണമെൻറ്റ്, ചെറിയ ചെറിയ ടൂർണമെൻറ്റുകളൊക്കെ നടത്തി. അതിനുശേഷം ഇവിടെ പുതിയ പിന്നെ ബിൽഡിങ് വന്നപ്പോൾ കുട്ടികൾക്ക് കളിക്കാനുള്ള സ്ഥലമില്ല. അപ്പോൾ തൊട്ടടുത്തുള്ള സ്ഥലം വാങ്ങി എടുത്ത് ഏറ്റെടുക്കുക എന്നുള്ള ഒരു ഉദ്ദേശത്തിൽ ഇവിടെയുള്ള ഗ്രൗണ്ട് കമ്മിറ്റിയും അതേപോലത്തെ വൈത്തിരി ഭരണസമിതിയൊക്കെ ഇറങ്ങി പുറപ്പെട്ടു. അങ്ങനെ അവരെന്റെ അടുത്ത് വന്നു ആവശ്യപ്പെട്ടു, ഇങ്ങനെ ഒരു ഗ്രൗണ്ടിനുള്ള സ്ഥലം ഉസ്മാൻ സ്പോൺസർ ചെയ്യാൻ പറ്റുമെന്നുള്ളത്. അപ്പോൾ നമുക്കറിയാം, ഇന്ന് പിന്നെ നമ്മുടെ വിദ്യാർത്ഥികളാണെങ്കിലും അതേപോലെ യുവാക്കളാണെങ്കിലൊക്കെ എന്ന് പറഞ്ഞാൽ ഈ ലഹരി മാഫിയ അവരങ്ങനെ പിടിമുറുക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അവരെ ഉള്ളിൽ ഒരു കായിക ലഹരി വളരട്ടെ എന്നുള്ള ഒരു വലിയ ഒരു ഉദ്ദേശത്തിൽ തന്നെയാണ് ഈ ഒരു ഗ്രൗണ്ടിനുള്ള സ്ഥലം നമ്മൾ ഏറ്റെടുത്ത് നൽകിയിട്ടുള്ളത്.
ലഹരി നാട്ടിൽ വർദ്ധിച്ചു വരുന്നത് താങ്കൾക്കൊരു ആശങ്ക തന്നെയാണ്. അതുകൊണ്ടാണോ താങ്കൾ ഇത്തരത്തിലുള്ള ഒരു പ്രവൃത്തി ചെയ്തത്?
നമ്മളെ മാത്രം ആശങ്കയല്ല, അത് ഈ നാടിന്റെ മൊത്തം ഒരു ആശങ്ക തന്നെയാണ്. അപ്പോൾ നമ്മളെ കുട്ടികളൊക്കെ കളിച്ച് വളരട്ടെ, കായിക ലഹരിയിലേക്ക് വരട്ടെ. അതുപോലെ തന്നെ മുമ്പ് ചെറുപ്പകാലത്ത് ഞങ്ങളൊക്കെ ഇവിടെ കളിച്ച് നടന്ന ആൾക്കാരാണ്. അന്നൊക്കെ ഈ നെൽപ്പാടങ്ങളിലൊക്കെ ആയിരുന്നു കളിച്ചിരുന്നത്. ഇപ്പോൾ അതൊന്നുമില്ല, നെൽപ്പാടങ്ങളില്ല, അതേപോലെ തന്നെ കൃഷി തന്നെ ഇല്ലാത്തൊരു അവസ്ഥയാണ്. അപ്പോൾ അങ്ങനെ നമ്മളെ ഈ ഒരു പഴയ വൈത്തിരിയിൽ നല്ലൊരു ഗ്രൗണ്ട് എന്നുള്ള ഒരു വലിയൊരു ഉദ്ദേശത്തോടു കൂടെ തുടങ്ങിയതാണ്. എന്റെ ഉപ്പയുടെ പേരിലാണ് ഈ ഗ്രൗണ്ട് അറിയപ്പെടുക. അപ്പോൾ ആദ്യം നമ്മൾ 20 സെൻറ്റ് സ്ഥലം ഏറ്റെടുത്ത് നൽകി. അത് മതിയാവാതെ വന്നപ്പോൾ പിന്നീട് ഒരു 14 സെൻറ്റ് കൂടെ പിന്നെ എടുത്ത് നൽകുകയാണ് ചെയ്തത്. ഇതിൽ ഒരു ഇൻഡോർ സ്റ്റേഡിയത്തിനുള്ള ഒരു ഭാഗത്ത് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഫണ്ട് നിലവിൽ പിന്നെ പഞ്ചായത്ത് ഭരണസമിതി പാസ്സാക്കിയിട്ടുണ്ടെന്നാണ് പറഞ്ഞിട്ടുള്ളത്. അതേപോലെ തന്നെ ഈ ഗ്രൗണ്ടിന്റെ പണിയും ഇപ്പോൾ ഇവിടെയുള്ള ഈ മണ്ണിടലും ബാക്കിയുള്ള പരിപാടികളൊക്കെ നാട്ടുകാരുടെ എല്ലാവരുടെയും ഒരു സഹകരണത്തോടെയാണ് ചെയ്യുന്നത്. എന്തായാലും ഇവിടെ ഒരു വലിയൊരു ഗ്രൗണ്ട് തന്നെ വരണമെന്നൊരാഗ്രഹത്തിലാണ് ഈ ഒരു ഉദ്യമത്തിന് മുന്നിട്ടിറങ്ങിയിട്ടുള്ളത്.
സമൂഹത്തിൽ വർദ്ധിച്ചു വരുന്ന ലഹരി ഉപയോഗത്തിൽ തനിക്ക് ആശങ്കയുണ്ടെന്നും നാട്ടുകാരുടെ കളിസ്ഥലം എന്ന ആവശ്യം നിറവേറ്റിയതിൽ താൻ അതിയായി സന്തോഷിക്കുന്നുണ്ടെന്നുമാണ് ഹണി മ്യൂസിയം ഉടമയായ ഉസ്മാൻ മദാരി പറയുന്നത്. ദേവനന്ദ, NEWS ONE, Vythiri.